എല്ലിൽ നിന്നും മാംസ അവശിഷ്ടങ്ങളിൽ നിന്നും എടുക്കുന്ന എണ്ണ ആരാധനാലയങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നു. കേന്ദ്രം പ്രവർത്തിക്കുന്നത് വേലൂരിനടുത്ത് ഈസ്റ്റ് കുറുമാലിൽ. TCV investigation.
Velur പഞ്ചായത്തിലെ ഈസ്റ്റ് കുറുമാലിലാണ് എല്ലുരുക്കി എണ്ണയെടുക്കുന്ന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഒരേക്കറോളം വരുന്ന പറമ്പിൽ പുഴുവരിക്കുന്ന മാംസാവശിഷ്ടങ്ങളും എല്ലുകളും ചിതറിക്കിടക്കുന്ന അറപ്പളവാക്കുന്ന കാഴ്ചയാണ് ഇവിടെ എത്തിയ TCV വാർത്താ സംഘത്തിന് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ വരുന്നതറിഞ്ഞ് കേന്ദ്ര നടത്തിപ്പുകാരൻ എല്ലുകളും എണ്ണയും വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയിരുന്നു. ജില്ലയിലെ വിവിധ അറവുശാലകളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള മൃഗങ്ങളുടെ എല്ലുകളും കുടലുകളും ഉൾപ്പെടെയുള്ള മാംസാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് നെയ്യെടുക്കുന്നതിനു വേണ്ടി ഉണ്ടാക്കിയ വലിയ കുഴികളും ടാങ്കുകളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ചീഞ്ഞളിഞ്ഞ അറവ് അവശിഷ്ടങ്ങളിൽ നിന്ന് രൂക്ഷമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. ടാങ്കുകളിലും കുഴികളിലും ദിവസങ്ങളോളം കിടന്ന് അഴുകിയ മാംസാവശിഷ്ടങ്ങളിൽ നിന്ന് രൂപപ്പെടുന്ന കൊഴുപ്പും എല്ലുകളിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന മജ്ജയും വലിയ ചെമ്പുകളിലിട്ട് ഉരുക്കിയാണ് എണ്ണയാക്കി മാറ്റുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന എണ്ണ ടിന്നുകളിലാക്കി വിവിധ കമ്പനികളുടെ ലേബലുകൾ ഒട്ടിച്ചാണ് വിളക്കെണ്ണ എന്ന വ്യാജേന വിറ്റഴിക്കുന്നത്. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ആരാധനാലയങ്ങളിലേക്കാണ് പ്രധാനമായും വിൽപ്പന നടത്തുന്നതെന്ന് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞു. രഹസ്യമായി പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ ഉടമ ആരെയും അനുവദിക്കാറില്ല. ഇവിടെ എത്തുന്നവരെയും ഇതിനെതിരെ പരാതിപ്പെടുന്നവരെയും ഗുണ്ടാ സംഘങ്ങളെ ഉപയോഗിച്ച് നേരിടാറാണ് പതിവെന്ന് സമീപവാസികൾ പറയുന്നു. എല്ലുരുക്കൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മൂലം സമീപത്തെ 100-ലധികം വരുന്ന കുടുംബങ്ങൾ ദുരിത ജീവിതമാണ് നയിക്കുന്നത്. അസഹനീയമായ ദുർഗന്ധം മൂലം പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പോലും ആകാറില്ലെന്നാണ് ഇവർക്ക് ഭീതിയോടെ പറയാനുള്ളത്. മാംസാവശിഷ്ടങ്ങൾ കാക്കകൾ കൊത്തി കിണറിലിടുന്നത് മൂലം സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളും മലിനപ്പെട്ടിരിക്കുകയാണ്. പ്രാദേശിക ഭരണകൂടങ്ങൾക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പലതവണ പരാതി നൽകിയിട്ടും ഉടമയുടെ സ്വാധീനം മൂലം നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. ശുദ്ധമായ എള്ളെണ്ണയ്ക്ക് നൽകേണ്ട വില വിളക്കെണ്ണ എന്നറിയപ്പെടുന്ന എണ്ണയ്ക്ക് നൽകേണ്ടതില്ല. എന്നാൽ എള്ളെണ്ണ ശുദ്ധീകരിച്ചതിന് ശേഷം വരുന്ന എണ്ണയാണ് വിളക്കെണ്ണ എന്നാണ് ഇത് ഉപയോഗിക്കുന്ന ക്ഷേത്രം അധികൃതരും സാധാരണക്കാരും കരുതിയിരുന്നത്. എന്നാൽ ഇത് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നതെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് TCV വാർത്താ സംഘത്തിന് അറിയാൻ കഴിഞ്ഞത്. TCV news, Erumapetty.